Hello, welcome back to my channel. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ വീഡിയോയിൽ എൻഡിങ്ങിൽ ഇതുപോലെ ആവുന്ന ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ദിവസമായിരുന്നു അന്ന് കേട്ടോ. എടുത്തു തുടങ്ങുമ്പോൾ ഞാൻ നല്ല ഹാപ്പിയിലായിരുന്നു. പിന്നെ ഫീലിങ്സൊക്കെ മാറി അതൊരു സാഡ് ഡേ ആയിപ്പോയി കേട്ടോ. അപ്പോൾ അതെന്താണെന്നൊക്കെ പറയാം. എനിക്ക് ജലദോഷവും കഫക്കെട്ടൊക്കെ ആയിട്ട് സൗണ്ടിൽ കുറേ ദിവസമായിട്ടൊരു അടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ വോയിസിലങ്ങനെ ഫീൽ ചെയ്യും, എന്താണെന്നറിയില്ല, അത് മാറുന്നില്ല. അപ്പോൾ അത് അന്ന് ഉപ്പാക്ക് ചെറിയ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു. ചെറിയൊരു ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൽപ്പറ്റ ഫാത്തിമ ഹോസ്പിറ്റലിൽ ആണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോയി ബ്ലഡൊക്കെ കൊടുത്ത് 1-1.5 മണിക്കൂർ റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പോയി ക്യാൻറ്റീനിൽ പോയി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഉപ്പ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷമായിട്ട് ഡയബറ്റിക്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഷുഗർ ലെവലിൽ എന്തോ വേരിയേഷൻ വന്ന് അങ്ങനെ സംഭവിച്ചതാണെന്നാണ് ശരിക്കും കരുതിയത് കേട്ടോ. പക്ഷേ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയ സമയത്ത് ഉപ്പാക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. മെയിനായിട്ടും യൂറിൻ ഇൻഫെക്ഷനാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വേറെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഫാത്തിമയിലെ ജനറൽ മെഡിസിൻ ഡോക്ടർ അബൂബക്കർ സാറിനെ കാണിച്ചേട്ടോ. അപ്പോൾ സാറ് നന്നായിട്ട് തന്നെ ഉപ്പച്ചിനെ ഫുൾ ചെക്ക് ചെയ്തു. സത്യം പറഞ്ഞാൽ അന്ന് അവിടെ അഡ്മിറ്റാക്കി ഉപ്പച്ചിനെ കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു പനി വന്ന് കാണിച്ച് പോകാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പച്ചി കൊടുവള്ളിയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് വന്ന ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് ആണ് പനിച്ചതെന്നൊക്കെ ഞങ്ങൾ കരുതിയത്. പക്ഷേ ചെക്ക് ചെയ്തപ്പോൾ ഈ റെഡ് കളറിൽ മാർക്ക് ചെയ്ത മുഴുവൻ ഉപ്പച്ചിക്ക് ഓരോ പ്രശ്നങ്ങളാണ് കേട്ടോ. പിന്നെ എന്തായാലും അവിടെ അഡ്മിറ്റ് ചെയ്തു, എല്ലാ ഫോമെല്ലാം ഫില്ല് ചെയ്തു, പെട്ടെന്ന് വിളിച്ച് എല്ലാവരോടും പറഞ്ഞു. പിന്നെ ഞാൻ താത്തൻ്റെ വീട്ടിലേക്ക് പോയിട്ട് പിന്നെ അഡ്മിറ്റ് ആണെന്നുണ്ടെങ്കിൽ 5 ദിവസമാണ് സാറ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് സാധനങ്ങൾ അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ താത്തൻ്റെ വീട്ടിലേക്ക് ബസ്സിന് കയറി വന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് പിന്നെ ഞാൻ പോവുക ചെയ്തേ കേട്ടോ.
അപ്പോൾ അവിടെ
പോയപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവർ ഉമ്മച്ചി ഉപ്പച്ചി അങ്ങനെ പ്രതീക്ഷിക്കാവോ അഡ്മിറ്റ് ആവുമെന്നുള്ള പ്രതീക്ഷ വെച്ചിട്ടല്ലല്ലോ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കിച്ചണിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്തു. ഒരുവിധം എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെ ഞാൻ എൻ്റെത് പാക്ക് ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ മക്കൾ സ്കൂളിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെത്തുമ്പോഴേക്കും എത്തണം, ഇത് അവിടെ ഹോസ്പിറ്റലിൽ സാധനങ്ങൾ എത്തിക്കണം, അങ്ങനെ കുറേ ടാസ്കുകളുണ്ടായിരുന്നു. അപ്പോൾ ബാഗ് നല്ല വെയിറ്റ് ആയിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം കൊണ്ട് നടക്കാനുണ്ട്. നമുക്ക് പെട്ടെന്നൊന്നും നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പോലെ ഓട്ടോ ഒന്നും വിളിച്ചാൽ കിട്ടാനുമില്ല, നമ്പറും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെയോ സംഭവം ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അൻസിൽ മോനെ സ്കൂളിലേക്ക് വിളിച്ചിട്ട് ബസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ച് പറഞ്ഞു. കാരണം ഉമ്മച്ചിയൊന്നും അവിടെ ഇല്ലല്ലോ, ഹോസ്പിറ്റലല്ലേ. അപ്പോൾ എൻ്റെ അടുത്തേക്ക് മോന് വരിക ചെയ്തേട്ടോ. പിന്നെ മൂത്ത അഫ്സൽ മോന് അവിടെ ഉമ്മച്ചീൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും 5 ദിവസത്തിനായതുകൊണ്ട് കുറച്ചധികം സാധനങ്ങൾ വേണമായിരുന്നു, പുതപ്പും ഫ്ലാസ്കും അങ്ങനെ അറിയാലോ. പിന്നെ ഇതായി ഇരിക്കുന്നത് അഫ്സലാണ് കേട്ടോ. അവൻ സ്കൂളിൽ നിന്ന് നേരെ വന്നതാണ്. പക്ഷേ അവന് പനിക്കുന്നതുകൊണ്ടാണ് അവൻ അത്ര ടയർഡായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. എന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റു. ഞങ്ങൾ രണ്ടാളും കൂടെ സാധനങ്ങളൊക്കെ റൂമിലെത്തിച്ചു കേട്ടോ. പിന്നെ അന്ന് അവിടെ ക്രിസ്മസിൻ്റെ തലേ ദിവസമായിരുന്നു എൻ്റെ ഓർമ്മ, 2 ദിവസം മുമ്പായിരുന്നു. അതുകൊണ്ട് അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും റൂമൊക്കെ കിട്ടി. പിന്നെ ഞാൻ കൊണ്ടുപോയ സാധനങ്ങളെല്ലാം അവിടെ സെറ്റാക്കി കൊടുത്തു. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയിട്ടോ, കാരണം മക്കളപ്പോഴേക്കും സ്കൂൾ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് സ്നാക്സൊക്കെ വാങ്ങി പോയി. ഇത് പിറ്റത്തെ ദിവസമാണ് കേട്ടോ. ഉപ്പച്ചിക്ക് വേണ്ടി ഫുഡെല്ലാം എടുത്തിട്ട് ഞാനും അമ്രിക്കുട്ടിയും കൂടെയാണ് അന്ന് വന്നത്. കാരണം അമ്രിക്ക് അന്ന് സ്കൂൾ ലീവാക്കിയതാണ് കേട്ടോ. കാരണം ഉപ്പച്ചിക്ക് അങ്ങനെ അവളെ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലീവാക്കിയിട്ട് ഓളെയും കൂട്ടി വന്നു. മറ്റേ രണ്ടാളും സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ കുറച്ച് സമയം അന്നൊക്കെ ഉപ്പച്ചിക്ക് അത്ര അങ്ങോട്ട് റിക്കവർ ആയിട്ടുണ്ടായിരുന്നില്ല. അന്നൊക്കെ നല്ല ടയേർഡായിരുന്നു കേട്ടോ ഉപ്പച്ചി. അപ്പോൾ മരുന്ന് മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഷുഗർ ലെവൽ നോർമലാക്കാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് അവിടെ ഡയറ്റീഷ്യൻ വന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമായിരുന്നു കേട്ടോ. ഉപ്പച്ചിൻ്റെ ഫുഡ് കൺട്രോളിങ്ങിനെ കുറിച്ചൊക്കെ ഓരോന്ന് പറഞ്ഞു തരാമായിരുന്നു, നമ്മൾ ശ്രദ്ധിക്കേണ്ടതൊക്കെ. പിന്നെ അന്ന് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ മക്കൾ എത്തുന്നതിന് തൊട്ട് മുമ്പാണ് കേട്ടോ ഞാൻ എത്തിയത്. അപ്പോൾ അതാ അവർക്ക് ഉള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇത് വീണ്ടും നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അന്നും ഞങ്ങൾ ഫുഡൊക്കെ എടുത്തു. അന്ന് സ്കൂളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മക്കൾസിനെ 3 പേരെയും കൂട്ടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവർ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര കച്ചറയാണ് 3 പേരും. ഉപ്പച്ചീൻ്റെ അടുത്ത് ഒരു വിധത്തിലൊക്കെ ഞാൻ എത്തിപ്പെട്ടതാട്ടോ. ബസ്സിലൊക്കെ കയറിയിട്ട് ഇവർ കച്ചറയായിരുന്നു. അപ്പോൾ ഒരു 3-4 ദിവസം ഇതേ റൊട്ടീൻ തന്നെയായിരുന്നു. ഇങ്ങനെ രാവിലെ ഫുഡ് കൊണ്ട് പോവുക, കുറേ സമയം ഉപ്പച്ചീൻ്റെ അടുത്ത് ഇരിക്കുക, വീണ്ടും വരിക, അങ്ങനെയായിരുന്നു 3-4 ദിവസം. എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ മാഷാ അള്ളാ ഉപ്പച്ചി ഫുൾ റിക്കവറായിട്ട് വീട്ടിൽ സുഖമായിരിക്കുന്നു കേട്ടോ. വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഇനി 4-5 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യുന്നവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ 5 ദിവസം ആയിട്ടില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ അന്ന് ഹോസ്പിറ്റലിലെത്തിയെന്ന് അഫ്സൽ മോനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അമ്രിക്കുട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. 3 പേരെയും കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ 2 പേരെയും മാത്രമേ കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ കാറിലൊക്കെ ആണെങ്കിൽ നോ ഇഷ്യൂ ആണ്. പക്ഷേ ബസ്സിൽ ഇവരെയും കൊണ്ട് വരികയെന്ന് പറഞ്ഞാൽ അതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 പേരെ മാത്രമേ അന്ന് കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ തലേ ദിവസം അമ്രീനെ കൂട്ടി ഇവരെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ഇവർക്ക് എന്തായാലും ഉപ്പപ്പാനെ കാണണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ.
അപ്പോൾ അന്നത്തെ ദിവസം മാമനും പിന്നെ നാട്ടിൽ നിന്ന് കൊടുവള്ളിയിൽ നിന്ന് ഉപ്പച്ചിൻ്റെ അനിയനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിൽ അവരൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സമയം ഇരുന്നിട്ട് അവരും പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അഫ്സലും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അവന് ഡ്രൈവിങ് സ്കൂളിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേറെ 2-3 ആവശ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ആ ബുള്ളറ്റിൽ ഒന്ന് ടൗണിലൂടെയൊക്കെ ഒന്ന് കറങ്ങി. ഇത് ടൗണിൽ തന്നെ സെൻട്രലായിട്ട് ഒരു ഷോപ്പിംഗ് സെൻ്ററാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവിടെയാണ് ഈസി ബൈ, ഗ്രാൻഡ് ഫ്രഷ് ഒക്കെ അവിടെ അതിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ സൈഡിൽ ഉള്ളൊരു ചെറിയൊരു സാൻഡൽസിൻ്റെ ഒക്കെ ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കുറഞ്ഞ ഏരിയയിലാണുള്ളതെങ്കിൽ നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ അത് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റി നന്നാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. പിന്നെ നേരെ തൊട്ട് മേലെയാണ് ഈസി ബൈ. അപ്പോൾ ഇയർ എൻഡ് ആയതുകൊണ്ട് എന്തെങ്കിലും ഓഫർ ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിടെ ആ ഒരു ഇതുപോലെ ഞാൻ ഇതുവരെ അങ്ങനെ ഈസി ബൈയിൽ കണ്ടിട്ടില്ല കേട്ടോ. എല്ലാ വർഷവും നന്നായിട്ട് ഓഫർ ഉണ്ടാവലുണ്ട്. ഫ്ലാറ്റ് 50 ഒക്കെ ഓഫർ ഉണ്ടാവലുണ്ട് കേട്ടോ. പ്രാവശ്യം ഒരു അങ്ങനെ ഓഫർ വലുതായിട്ടൊന്നും കണ്ടില്ല. എന്തോ ചെറിയൊരു ഓഫറേ ഉണ്ടായിരുന്നുള്ളൂ. 50 ഓഫറൊന്നും, ഫ്ലാറ്റ് 50 ഒന്നും ഉണ്ടായിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാലും കയറിയ സ്ഥിതിക്ക് എനിക്ക് ഈ ഒരു സംഭവം കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു കഫ്താൻ ടീഷർട്ട് ഞാൻ കുറേ ആയിട്ട് അങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അതെന്തായാലും അവിടുന്ന് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനത് എടുത്തു കേട്ടോ. ഇതല്ല, അതാ ഈ ഒരു പർപ്പിൾ കളറ്, ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇത് ചേഞ്ച് നോക്കി ഇട്ടൊക്കെ നോക്കി, നല്ല അടിപൊളി സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എസ് ഭാരതിലേക്ക് പോയിട്ടോ. അഫ്സൽ മോനൊരു ക്യാപ്പ് വേണമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ ക്യാപ്പ് എടുത്തത് അഫ്സലല്ല, ഞാനാട്ടോ. കാരണം അവനൊന്നും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് മോർണിംഗിൽ വാക്കിംഗ് ടൈമിൽ എനിക്കൊരു ക്യാപ്പ് വേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഒരു വൂളൻ്റെ. അതൊക്കെ എടുത്ത് വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് തിരിച്ച് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അന്നത്തെ ദിവസം മറ്റൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ബ്രദറും വൈഫും പിന്നെ എൻ്റെ താത്തൻ്റെ മോളും പിങ്കു, പിന്നെ ബ്രദറിൻ്റെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നൈറ്റ് വീട്ടിലെത്തിയതിന് ശേഷം അത് അവർക്ക് നല്ല മക്രോണി ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അവർ ഈവനിങ്ങിലാണ് വീട്ടിലെത്തിയത്. നൈറ്റ് ടൈമിലാണെന്ന് തോന്നുന്നുണ്ട് അവരെത്തിയത്. അപ്പോൾ ഉപ്പച്ചിനെ ഡിസ്ചാർജ് ആക്കുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പാണ് കേട്ടോ അവർ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് അവരവിടെ നിന്നു. അതിൻ്റെ പിറ്റേന്ന് ഉപ്പച്ചിനെ ഡിസ്ചാർജ് ചെയ്ത് അവിടെ താത്തൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പിന്നെ അവർ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ 2 ദിവസം നല്ല രസമായിരുന്നു, മക്കളും എല്ലാവരുമായിട്ട്. അപ്പോൾ അത് ബ്രദറ് ഉപ്പക്ക് ഫുഡ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അന്ന് പിന്നെ എനിക്ക് കൊണ്ടുപോകേണ്ടി വന്നില്ല. അന്ന് 2 ദിവസം കാക്ക ഫുഡൊക്കെ കൊണ്ടുപോയിരുന്നു കേട്ടോ. പിന്നെ ഇതാ കാക്ക പിന്നെ തിരിച്ച് വന്ന് ഞങ്ങളന്ന് നല്ല നാടൻ ഫുഡായിരുന്നു ഉണ്ടാക്കിയത്, അതൊക്കെ കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊന്ന് നടക്കാൻ വേണ്ടി പോയി. ഞാൻ വാക്കിങ്ങിന് പോകുന്ന ആ ഒരു വഴിയിലാണ് കേട്ടോ അവിടെ പോയി. അവിടെ വയലും ഒരു ആമ്പൽക്കുളമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് അവിടെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കാൻ നേരത്തെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. പക്ഷെ അതൊരു ഭയങ്കര ഫണ്ണിയായിരുന്നു. എന്താ പറയുക, ഞങ്ങൾ കുറച്ച് ടൈം വൈകിപ്പോയിരുന്നു. അപ്പോൾ ശരിക്കും അവിടെ വിചാരിച്ച പോലെ അങ്ങോട്ട് എത്താനും പറ്റിയില്ല. പകുതി വെച്ചിട്ടൊരു ഓട്ടോയിൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരാണ്ടായി. അപ്പോഴേക്കും ബാങ്ക് കൊടുത്തു. എന്നാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ആ ടൈമിൽ നടക്കാൻ ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് കുട്ടികൾക്ക് മിഠായിയൊക്കെ വാങ്ങി അങ്ങനെയും കുറച്ച് സമയം പോയി. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ നേരം വൈകിയത്. എന്നാലും രസമായിരുന്നു, ഞങ്ങൾ എൻജോയ് ചെയ്തു.
വീടിന്റെ മേലൊക്കെ ഇടണ ഓല അത് വലിയ സൈസ് ആവണാണ്.
ഞാൻ പറയും, ഞാനൊന്നും അറിയില്ല, ഒക്കെ നിങ്ങളെ കാരണം. നാനോയിൽ നമ്മൾ കയറൂലല്ലോ.
അതിലൊക്കെ നല്ല ഈന്റെ മടി.
ഇത് വീണ്ടും നെക്സ്റ്റ് മോർണിംഗ് ആണ് കേട്ടോ. അപ്പോഴേക്കും ഇതെൻ്റെ മൂത്ത ബ്രദറിൻ്റെ മോനാണ്, അവനും അവൻ്റെ ഫ്രണ്ടുമാണ്. അവർ രാവിലെ വേറൊരു സ്ഥലത്ത് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ വന്നതാണ്. ഇങ്ങനെ അവരപ്പം തന്നെ പോയിട്ടോ, ചായ ഒന്നും കുടിച്ചില്ല. പിന്നെ ദാ ഞാൻ പെട്ടെന്ന് എല്ലാവരും എഴുന്നേൽക്കുമ്പോഴേക്കും നല്ല പുട്ട്, പത്തിരി, മുട്ടക്കറി, അതിനെന്താ നല്ല ചിക്കൻ കറി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഉപ്പച്ചി ഡിസ്ചാർജായ ആ ഒരു ദിവസമാണിത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഉപ്പ അപ്പോഴാണ് വിളിച്ച് പറഞ്ഞത് ഡിസ്ചാർജ് ആണെന്ന് വിളിച്ച് പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് റെഡിയായി. ഒരു മണിയായപ്പോഴേക്കും കറക്റ്റ് ഉപ്പ ഡിസ്ചാർജ് ആയിട്ടോ. ഞങ്ങൾ അപ്പോഴേക്കും അവിടെ എത്തിയിരുന്നു. ഇത് ഞങ്ങളവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ സപ്പോട്ട പറിക്കായിരുന്നു കേട്ടോ. അപ്പോൾ വലുത് വലുതൊക്കെ മേളിലുള്ള, അപ്പോൾ മതിലിൻ്റെ മേളിലൊക്കെ ചാടി പിടിച്ച് കയറി എന്തായാലും കുറച്ച് പറിച്ച് അവർക്കത് കൊണ്ടുപോകാൻ പറ്റി. എന്നെ അത് കഴിഞ്ഞ് പിന്നെ ബ്രദറിൻ്റെ ഒരു ഫ്രണ്ട് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങോട്ട് കാക്കയും പിന്നെ വൈഫും കൂടെ ഒന്ന് പോയി വന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത് കേട്ടോ. അങ്ങനെ പിന്നെ അവർ പോയി വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയി ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ അവർക്ക് ഫുഡും കൂടെ എടുത്തിരുന്നു കേട്ടോ. നല്ല പൊതിച്ചോറൊക്കെ ആക്കിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് ഹോസ്പിറ്റലിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയതിന് ശേഷമാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അവിടുന്ന് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും പിന്നെ എൻ്റെ ബ്രദറിൻ്റെ ഒരു ഫ്രണ്ടും വൈഫും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് പിന്നെ വീട്ടിലേക്ക് പോയതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു 4-5 ദിവസം കിടന്നതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ എല്ലാം എടുത്ത് രണ്ട് കാറിലായിട്ട് പിന്നെ ഉപ്പച്ചിനെ താത്തൻ്റെ വീട്ടിലാക്കി കൊടുക്കണ്ടേ.
അപ്പോൾ ന്യൂ ഗസ്റ്റ് രണ്ടുപേരുണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ജ്യൂസൊക്കെ റെഡിയാക്കി. മുന്തിരി ജ്യൂസും പൈനാപ്പിൾ ജ്യൂസൊക്കെ അടിച്ച് എല്ലാവരും കൂടെ കുടിച്ചു. പിന്നെ അങ്ങനെ അവിടുന്ന് അവർ ബ്രദറും വൈഫൊക്കെ പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോയിട്ടോ, കൊടുവള്ളിയിലേക്ക് പോയി. പിന്നെ ഞാനും കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് പിന്നെ ഞാനും തിരിച്ച് കമ്പളക്കാട് വരിക ചെയ്തേ. അപ്പോൾ ഇത് ഞങ്ങൾ താത്തനെ വീഡിയോ കോൾ ചെയ്യായിരുന്നു കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സമയം എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ കുറച്ചൊക്കെ എടുത്തു, കുറച്ച് സംസാരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും പിരിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അവർ പോയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് പിന്നെ ഉപ്പച്ചി കഴിച്ചത് കേട്ടോ. ആ സമയത്ത് ആണ് കഴിച്ചത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. എന്താ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.